ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. Kannaa ninakaayi by jasnasalim എന്നുള്ള യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കൈയൊന്നും നോക്കണ്ട കേട്ടോ, പെയിൻറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് എൻ്റെ മിക്ക വീഡിയോസുകളിലും കാണാം കയ്യിൽ എന്തെങ്കിലും പെയിൻറ്റിൻ്റെ കറകൾ, അത് പെയിൻറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാട്ടോ. അപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. നവംബർ 28-ാം തീയതി എൻ്റെ മകളുടെ ജന്മദിനമാണ്. എന്ന് വെച്ചാൽ നാളെ. നിങ്ങളെല്ലാവരും ഒന്ന് വിഷ് ചെയ്യണം. അതേപോലെ അവൾക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കാൻ നിങ്ങൾക്കാർക്കെങ്കിലും എന്തെങ്കിലും എനിക്കൊരു അഭിപ്രായം പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അപ്പം ആദ്യമേ തന്നെ വിഷ് ചെയ്ത എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുകയാണ്. ഒത്തിരി പേര് അവൾക്ക് അഡ്വാൻസ് വിഷ് ചെയ്തിട്ടുണ്ട്, അതിന് thanks. കാരണം നിങ്ങളുടെ ഒരു കുടുംബത്തിലെ ഒരംഗം പോലെ കണ്ടതുകൊണ്ട് മാത്രമാണ് അവൾക്ക് വിഷ് ചെയ്തതെന്ന് എനിക്കറിയാം. അതുകൊണ്ട് thank you, thank you, thank you so much. അതേപോലെ ഒന്ന് രണ്ട് ആൾക്കാർ അവരുടെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒന്ന് രണ്ട് കമൻറ്റിന് എനിക്ക് മറുപടി കൊടുക്കണം എന്നൊരാഗ്രഹം. മനുഷ്യനല്ലേ, ആഗ്രഹം ഇല്ലാതിരിക്കുമോ? അപ്പോൾ ഒരാൾ ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്ക് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അല്ല മോളെ, ബർത്ത്ഡേ കേക്ക് സാധാരണ സ്കൂളിലാണോ കട്ട് ചെയ്യുക? അത് ഞാൻ സ്കൂളിൽ നിന്ന് കട്ട് ചെയ്യാന്ന് പറഞ്ഞത് മറ്റൊന്നും കൊണ്ടുമല്ല, വീട്ടിൽ ഫങ്ഷനായിട്ട് കാര്യങ്ങളായിട്ടൊന്നും കഴിഞ്ഞ വർഷമൊന്നുമില്ല, ഈ വർഷവും ഫങ്ഷനായിട്ടും കാര്യങ്ങൾ ഒന്നുമില്ല കേട്ടോ. അപ്പം കുട്ടികളല്ലേ, അവരുടെ മനസ്സ് സന്തോഷിക്കുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അവൾക്ക് ഫാമിലിയിൽ അങ്ങനെ ആരും വരാനും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കഴിഞ്ഞ വർഷം സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞു മനസ്സ് സന്തോഷിച്ചോട്ടെ എന്ന് കരുതിയിട്ട് സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്തു. അതേപോലെ തന്നെ അവൾക്ക് ആഗ്രഹമായിരുന്നു ഈ വർഷവും സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളത്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. കാര്യം എല്ലാ മാതാപിതാക്കൾക്കും സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യം ചിലപ്പം ഉണ്ടായിന്ന് വരില്ല. അപ്പം അവളുടെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തു, എനിക്ക് അങ്ങനെ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ആരും വീട്ടിൽ പോയിട്ട് ബഹളം കൂട്ടണ്ടെന്നും ആർക്കും അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ ആ കുഞ്ഞു മനസ്സ് പെടയണ്ടെന്ന് കരുതിയിട്ടാണ് ഈ വർഷം സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യൂല, അവൾക്ക് സ്കൂളിലേക്ക് മിഠായി മേടിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് കേട്ടോ ചേട്ടാ, അല്ലാതെ സ്കൂളിൽ വെച്ചിട്ടല്ല. സ്കൂളിൽ വെച്ചിട്ട് കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ആഘോഷമല്ലേ, അതെവിടുന്നും ആവാം. പിന്നെ ഒത്തിരി പേര് പിന്നെ വിഷ് ചെയ്തിട്ടുണ്ട്. കുറേ ആളുള്ളത് കൊണ്ടാട്ടോ ഞാൻ പേരെടുത്ത് പറയാത്തത്. ഒരാളുടേത് മാത്രം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരുപാട് പേരുള്ളപ്പം പരാതിയായിരിക്കും. അപ്പോൾ എല്ലാവരോടും അതുകൊണ്ടാണ് നന്ദി പറഞ്ഞത്. നമുക്ക് എന്താണ് മറുപടി കൊടുക്കേണ്ടത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എവിടെ പോയി?
മറുപടി കൊടുക്കേണ്ടത് താഹിറ താഹി 8400. ഈ 8400 ചിലപ്പോൾ നാട്ടിലെ കോഡായിരിക്കും കേട്ടോ. 8400 എന്ന് പറഞ്ഞാലായിരിക്കും മേ ബി അറിയാം കേട്ടോ താഹിറ ചേച്ചിന. അപ്പം താഹിറ ചേച്ചീൻ്റെ കമൻറ്റാണ് എനിക്ക് വളരെ വളരെ സന്തോഷമായത്. അപ്പോൾ ആ കമൻറ്റ് നമ്മൾ വായിച്ചു നോക്കുക. മറ്റൊന്നുമല്ല, നീ പോയപ്പോൾ ഹിന്ദുക്കൾ വിളക്ക് വെക്കാൻ മറന്നു. മറന്നുപോയതല്ലേ, അല്ലാതെ അവൾ വിളക്ക് വെക്കാഞ്ഞിട്ടല്ലാലോ. സാരല്ല കേട്ടോ താഹിറക്കുട്ടാ. നിനക്ക് കാറ് വാങ്ങാൻ പൈസ ഉണ്ടല്ലോ. എൻ്റെ പൊന്നാര താഹിറ, കാറ് പൈസ കൊടുത്താൽ മാത്രമേ കിട്ടുള്ളൂ, ഫ്രീ ആയിട്ട് ആരും തരൂല. തരൂട്ടോ, വല്ല ഗിവ് അവേയും നടത്തിയാൽ. കാറ് ഇപ്പോഴത്തെ കാലത്ത് കുറേ ആൾക്കാർ ഗിവ് അവേ നടത്തിയിട്ട് കാറ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പൈസ കൊടുത്തിട്ട് മേടിച്ചതാണ്. എൻ്റെ കയ്യിൽ പൈസ ഉള്ളത് കൊണ്ട് ഞാൻ കാറ് മേടിച്ചു. മറ്റേ ഇൻഡസിൻ്റെ ആൾക്കാർ ഗിവ് അവേ അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നേ, മേ ബി എനിക്കും ഫ്രീ ആയിട്ട് കിട്ടുമായിരുന്നു. അപ്പം ഇപ്പം മനസ്സിലായില്ലേ, കാറ് പൈസ ഉള്ളത് കൊണ്ടാട്ടോ ഞാൻ മേടിച്ചത് താഹിറക്കുട്ടി. നിനക്ക് കേക്ക് വാങ്ങാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ, അതാണ് നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം. നിനക്ക് കേക്ക് വാങ്ങാൻ പണമില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ബോധം കെട്ടു വീണു. ഏത് ഹോസ്പിറ്റലിലായിരിക്കും താഹിറ ഇപ്പം നിലവിലുള്ളത്? ക്രിട്ടിക്കലായിരിക്കുമോ കർത്താവേ? പറയാൻ പറ്റില്ല, പാവണ്ടാവും. ബോധം കെട്ട് വീണ് വല്ല തലയടിച്ച് ഹെഡ് ഇഞ്ചറിയൊക്കെ ആയിട്ട് കിടക്കുക അങ്ങാനായിരിക്കുമോ? ഏയ്, അത്രക്കൊന്നും വരെ ഉണ്ടാവില്ല. എൻ്റെ പൊന്നാര താഹിറ, എൻ്റെ കയ്യിൽ കുഞ്ഞിന് കേക്ക് മേടിക്കാൻ പൈസ ഇല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നേരെ മറിച്ച് കുട്ടികളുടെ സ്കൂളിൽ, സർക്കാർ സ്കൂളാണ്, എല്ലാ മാതാപിതാക്കൾക്കും ആ സ്കൂളിൽ വെച്ചിട്ട് കേക്ക് മേടിച്ച് കട്ട് ചെയ്യാനുള്ളൊരു സാമ്പത്തികം ഉണ്ടായിട്ടില്ലെങ്കിലോ എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് താഹിറ. അല്ലാതെ ഞാൻ എനിക്ക് കേക്ക് മേടിക്കാൻ പൈസ ഇല്ലയെന്നൊന്നും പറഞ്ഞിട്ടില്ല. കേക്കിന് 19,000 രൂപയൊന്നും വരൂല താഹിറക്കുട്ടിയെ. കേക്കിന് വെറും 350 രൂപ തൊട്ടിട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒക്കെ 350 രൂപ മതി. അതിനേക്കാട്ടിലും വില കുറവുള്ള കേക്കും ഉണ്ട്. ഇപ്പോഴത്തെ കാലത്തൊന്നും കേക്കൊന്നും മേടിക്കാൻ പൈസ ഇല്ലാത്തോലായിട്ട് അങ്ങനെയൊന്നും ഇല്ല താഹിറക്കുട്ടിയെ. പക്ഷേ ഒരുപാട് കുട്ടികളുള്ളപ്പം എൻ്റെ മോളുടെ ക്ലാസ്സിൽ 30 പിള്ളേരുണ്ട്. ഈ 30 പിള്ളേർക്കൂടും കേക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ നല്ലൊരു തുകയാവും കേട്ടോ. അത് എല്ലാ പാരൻസിൻ്റെ അടുത്തും ഉണ്ടായിന്ന് വരൂല. അതുകൊണ്ടാണ് സ്കൂളിൽ വെച്ചിട്ട് കേക്ക് കട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞത് കേട്ടോ താഹിറ ചേച്ചിയെ.
അപ്പോൾ ബാക്കി കൂടി ഒന്ന് നോക്കാം. ബോധം കെട്ട് വീണ്, ഇപ്പം നിലവിൽ ചിലപ്പം ബോധം വന്ന് കാണും. പിന്നെ നുണ പറയുമ്പോൾ സൂക്ഷിച്ച് നുണ പറയുക, പറയൂ, സൂക്ഷിച്ച് നുണ പറയൂന്ന്. അപ്പം മനസ്സിലായില്ലേ ഗായ്സ് ആരാണ് നുണ പറഞ്ഞത് എന്നുള്ളത്? എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും ആരാണ് നുണ പറഞ്ഞത് എന്നുള്ളത്. പക്ഷേ ലാസ്റ്റ് പോയിന്റ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കൊച്ചു കള്ളി, നിൻ്റെ അരുണേട്ടനോട് പറയാന്ന്. എൻ്റെ അരുണേട്ടനോട് ഞാൻ പറയാട്ടോ, അരുണേട്ടന് സന്തോഷമാവുക കേൾക്കുമ്പോൾ. എൻ്റെ പൊന്നാര താഹിറ, എൻ്റെ കുട്ടിക്ക് കേക്ക് മേടിക്കുന്നത് അരുണ് തന്നെയാണ്. അതിനിപ്പോൾ വലിയ കുഴപ്പം നിനക്ക് വല്ലതും ഉണ്ടോ? ഉണ്ടേ പറ, നമുക്കതൊന്ന് പരിഹരിച്ചേക്കാ. വല്ലാത്ത ജാതി പിള്ളേർ തന്നെ കേട്ടോ. എന്നിട്ടോളാ അരുണേട്ടനോട് പറ, അരുണേട്ടനോട് പറയാം ഞാൻ കേട്ടോ കുട്ടിയെ. അപ്പോൾ അരുണേട്ടൻ തന്നെ കേട്ടോ കേക്ക് മേടിക്കുന്നത്. അപ്പോൾ താഹിറക്കുട്ടിയുടെ സംശയങ്ങളൊക്കെ ഉള്ള മറുപടിയായി എന്ന് വിശ്വസിക്കുന്നു ഞാൻ. ഇനി അടുത്തത് കൊടുക്കാനുള്ളത് ആർക്കാണെന്ന് അറിയാവോ? കോള് വന്നതാണേ. അല്ല നുണച്ചി ഞാൻ. Thank you. സാമ്പത്തികം ഉണ്ട് നീ പറയുന്നു, മറ്റു വീഡിയോകളിൽ ഇല്ല എന്ന് പറയുന്നു. ഓഹോ, അങ്ങനെയുണ്ടോ? ഞാൻ അറിഞ്ഞില്ലല്ലോ. ആളുടെ പേരൊന്ന് കേൾക്കണോ? അറ്റിട്ടിട്ട് ABCDHK. അപ്പം മനസ്സിലായില്ലേ ഫേക്ക് അക്കൗണ്ടാണെന്ന്. ആ എന്തോ ആയിവിടട്ടെ. എന്നിട്ട് നിൻ്റെ വീടിൻ്റെ കോലം വൃത്തിയില്ല. എൻ്റെ പൊന്നാര ABCDH, ഇച്ചി വന്ന് അങ്ങ് പെയിൻ്റ് അടിച്ചോട്, എനിക്കൊരു വിരോധവും ഇല്ല. ഞാൻ 2 ദിവസം ഇവിടുന്ന് മാറിത്തരാ. ഇച്ചി വന്ന് പെയിൻ്റ് അടിച്ച് പോ കാക്കാ. കാക്കയാണോ താത്തയാണോ എന്ന് എനിക്കറിയില്ല. ഇച്ചി വന്ന് പെയിൻ്റ് അടിച്ച് പോയിക്കോ, എന്നാൽ നല്ല വൃത്തി ഉണ്ടാവും. ഉമ്മക്കിതൊക്കെ പറ്റുള്ളൂ, ഉമ്മക്കിത് മതീന്നേ. പിന്നെ നീ തുള്ള തുള്ള വാ, അതാണ് ഉദ്ദേശിച്ചത് കവി. തുറക്കുന്നത് നുണ പറയാനും നക്കാനും, അതാണ് എനിക്ക് ഇഷ്ടമായത്. എടാ പൊന്നാര കാക്ക, ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ നക്കുക എന്ന് പറയുന്ന നിന്നെപ്പോലുള്ള കാക്കാമാരോട് എനിക്ക് പറയാനുള്ളത്, അന്നം എന്ന് പറയുന്നത് ദൈവതുല്യമായിട്ടുള്ള സംഭവമാണ്. അറിയോ നിനക്ക്? വിശപ്പിൻ്റെ വില അറിയാവുന്ന ആൾക്ക് അന്നത്തിൻ്റെ വില അറിയാവും പാടുള്ളൂ പറ്റുള്ളൂ എന്ന് കേട്ടിട്ടുണ്ട്. അറിയോ? നമ്മുടെ ആഹാരം എന്ന് പറയുന്നതിനെ നമ്മൾ ഒരിക്കലും നിസ്സാരമായിട്ട് കണക്കാക്കരുത്. ഒരു നേരം നമ്മുടെ വയറ്റിലേക്ക് അന്നം എത്തിയിട്ടില്ലേ, പള്ളേന്നൊരു കുളുകുളു കുളുകുളു ചെല്ലാനുണ്ട്. ആ കുളുകുളു ചെല്ലി കൂടിക്കൂടി വരുമ്പേ പിടുത്തം വിട്ടുപോകും കാക്കാ. അതുകൊണ്ട് ഭക്ഷണത്തിനെ പറ്റി അങ്ങനെയൊന്നും പറയാൻ പാടില്ല കേട്ടോ. ഇനി ഇത് മേലെ ആവർത്തിക്കരുത്.
അത് കേരള ജനതക്കറിയാം. ഏത് ഞാൻ വാ തുറക്കുന്നത് നുണ പറയാനും പിന്നെ മറ്റേ നക്കാനുമാണ് എന്നുള്ളത് കേരള ജനതയ്ക്ക് ഇത് മാത്രമേ അറിയുള്ളൂ. എൻ്റെ പൊന്നാര കാക്ക. എനിക്കിതിലേറ്റവും വലിയ രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയോ? ഒരാൾ ഇട്ടിട്ടുണ്ട് ഒരു ഷൗക്കത്തുക്ക ഒരു കേക്ക് കട്ട് ചെയ്തതിൻ്റെ പുകില് ഇതുവരെ മാറിയിട്ടില്ല. സത്യ സൗക്കത്ക, ഇതുവരെ മാറിയിട്ടില്ലേ? പിന്നിട്ടത് ആരാന്ന് ഞാൻ പറയില്ല, മാണേ ഞാൻ കാണിച്ചു തരാം. ആളെ പറയാൻ കുറച്ച് മടിയുണ്ട് എനിക്കിതേ. ഈ ചേച്ചിനെ ആരെങ്കിലും അറിയാവോ? എൻ്റെ എല്ലാ വീഡിയോൻ്റെ താഴെയും എത്രത്തോളം മോശമായിട്ടുള്ള കമൻ്റ് ഉണ്ടോ അത്രത്തോളം മോശമായിട്ടുള്ള കമൻ്റ് ഇടുന്ന ചേച്ചിയാണ് ലത് ചേച്ചി. ലത് ചേച്ചിക്ക് ലത് ഇട്ടാലേ ഒരു ലത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ചേച്ചി എല്ലാത്തിൻ്റെ താഴെയും ലത് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇവർക്കുള്ള മറുപടി കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാട്ടോ ഗായ്സ് ഈ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ പിന്നെ നമ്മുടെ മകളുടെ കാര്യത്തിലേക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, മോൾക്ക് സൈക്കിള് മേടിച്ചു കൊടുത്തൂടേന്ന്. ആ മോൾക്ക് സൈക്കിളുണ്ട് കേട്ടോ. മോൾക്കും മോനും ഞാൻ ഓൾറെഡി സൈക്കിള് മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് സൈക്കിൾ അവൾക്ക് ആവശ്യമില്ല. പിന്നെ രണ്ട് പേരുടെ ഒരു ഇതാണ് പറഞ്ഞത് എന്തെന്നറിയോ, ഗോൾഡ് മേടിച്ച് കൊടുക്കാൻ. അവൾക്ക് അത്യാവശ്യത്തിനുള്ള ഒരു കുഞ്ഞ് എന്നുള്ള നിലയിലുള്ള കയ്യിലും കഴുത്തിലൊക്കെ ഇടാനുള്ള ഗോൾഡ് ഓളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. അൽഹംദുലില്ലാ, അതവിടെ കിടന്നോട്ടെ. പിന്നെ അല്ലാതെ ഇപ്പം ഗോൾഡ് മേടിച്ച് കൊടുക്കാൻ ഭയങ്കര വിലയാണ് ഗോൾഡിന്, അതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ ചോദിക്കും ഭരിക്കുന്ന പൈസയൊക്കെ എവിടെ പോവുകയാണ് എന്നുള്ളത്. ഗോൾഡിൻ്റെ വില നിങ്ങൾക്ക് കേൾക്കണോ മക്കളെ? 57 58 ഉറുപ്പ്യ എങ്ങാനാണ്. അപ്പോൾ ഗോൾഡൊന്നും മേടിച്ച് കൊടുക്കാനുള്ള സാമ്പത്തിക ശേഷി എനിക്കില്ലാത്തത് കൊണ്ട് ഒരു ഗ്രാമൊക്കെ ആണെങ്കിൽ പിന്നെ എന്തോ ആട്ടോ, ഒരു ഗ്രാമിൻ്റെ മാലയൊക്കെ ഉണ്ട്. അപ്പം ആലോചിച്ചിട്ടില്ല, നോക്കട്ടെ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. അവൾക്ക് രണ്ട് മുത്തശ്ശന്മാർ എന്നോട് ഫോട്ടോ വാങ്ങിയ മുത്തശ്ശന്മാരാണ്. ഒരാൾ അവൾക്ക് ഡ്രസ്സിനുള്ള പൈസ അയച്ചു തന്നിട്ടുണ്ട്, ഒരാൾ അവൾക്ക് കേക്ക് മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പൈസ അയച്ചു തന്നിട്ടുണ്ട്. അത് രണ്ടുപേരും അയക്കാൻ കാരണം അവർ ലോങ്ങാണ്. ഒരാൾ ഇപ്പം ഡൽഹിയിലാണുള്ളത്, സണ്ണി ചേട്ടൻ. അപ്പോൾ ആൾ അവൾക്കൊരു എല്ലാ വർഷവും മേടിച്ച് കൊടുക്കുന്നതാണ്, ഡ്രസ്സ് മേടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഒരു മുത്തശ്ശൻ കേക്ക് മേടിച്ച് കൊടുക്കണമെന്നും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തായിറത്താത്തേ കേക്കൊക്കെ ഇവിടെ ആവശ്യത്തിലധികം ഉണ്ട്, എന്തോ ഏതോ ആവട്ടെ. അപ്പോൾ ഞാൻ ഇപ്പോഴും തീരുമാനിച്ചിട്ടില്ല അവൾക്ക് എന്ത് മേടിച്ച് കൊടുക്കണം എന്നുള്ളത്.
മേടിച്ചു കൊടുക്കാം. സമയമുണ്ടല്ലോ, നാളെ ഒരു ദിവസം കൂടി ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഈ കമൻറ്റിനൊന്നും മറുപടി കൊടുക്കണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് കൊടുത്തതാണ്. അപ്പം നിങ്ങൾക്കൊക്കെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിക്കേ കൂടെ കൂടിക്കോളിട്ടോ. അപ്പം എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. അപ്പം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, ഇതേപോലെയുള്ള നല്ല നല്ല കമൻറ്റുകൾ ഇടുക. നല്ല കമൻറ്റിനായിട്ട് ഞാൻ കാത്തിരിക്കുന്നതാണ്. അപ്പം നിങ്ങളുടെ സ്വന്തം jasnasalim. By.